അങ്ങനെ മച്ചിങ്ങൽ വാട്ടർഫോൾസിലൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്ക് നമുക്ക് ചായ കുടിക്കാന്ന് വിചാരിച്ച് പർക്കത്തീട്ട തിരിച്ചിട്ട് നല്ല അടിപൊളി മുട്ടയപ്പവും പിന്നെ പയം നിറച്ചതില്ലേ, പയം നിറക്കുന്നത് എല്ലായിടത്തും പയം അങ്ങനെയല്ലേ പറയല്, അതുണ്ടായിനി. പിന്നെ കോഫിയും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഇരുന്ന് കുടിക്കാന്ന്. പിന്നെ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. അങ്ങോട്ടെന്ന് വെച്ചാൽ ഫുൾ ടൈം മഴയും കാറ്റെന്നൊക്കെയാണ്. ഏകദേശം എല്ലാ ടൈമും ഒരേ ക്ലൈമറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ രാത്രിയായപ്പം നമ്മൾ മട്ടൻ കൂട്ടാത്തതുകൊണ്ട് ബിരിയാണി കഴിച്ച്, പിന്നെ മട്ടൻ കറിയും പത്തലും പൊറോട്ടയും ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരാൾ ഓരോരോ ഇഷ്ടത്തിന് കഴിച്ചു. അങ്ങനെ നമ്മൾ എണീച്ച് എണീച്ചിട്ടാ എണീച്ചാ അങ്ങനത്തെ രീതിയിലാണുള്ളത്. പിന്നെ കുറേ സമയം അവിടെ നിന്നിട്ട് മുണ്ടി ഇതാക്കിയൊക്കെ ചെയ്തു. പക്ഷേ ആടത്തെന്ന് വെച്ചാൽ ആടെ ബി എല്ലാവരും ഉറങ്ങും കേട്ടോ, ഫുഡ് നേരത്തെ കഴിച്ചിട്ട്. പക്ഷെ നമ്മ ഇങ്ങോട്ട് അങ്ങനെയല്ല, നമുക്ക് ഉറങ്ങാൻ തന്നെ കുറേ സമയമൊക്കെ പെയ്യും. പിന്നെ കുറച്ച് ഫിലിമൊക്കെ കണ്ടിട്ടിരുന്നിട്ടാ. അപ്പോൾ പിന്നെ രാത്രി രാത്രിത്തെ വിശേഷം കാണാൻ എല്ലാവരും ലൈക്ക് ചെയ്ത് വെക്കുക. അടുത്ത വീട്ടിൽ വരുന്നവരേക്കും ടാറ്റാ.